ഈ ഒരു വീഡിയോ അതായത് എന്റെ ജീവിതം തകർന്ന കഥ എന്ന് പറഞ്ഞിട്ട് അവിനാശ് പ്രോ ചെയ്തൊരു വീഡിയോ ആണ്ട്ടോ അഭി ബ്ലോഗ്സിൽ അവിനാശ് പ്രോവിനെ മിക്കവാറും ആളുകൾക്ക് അറിയാൻ തോന്നുന്നു രണ്ട് ദിവസം കൊണ്ട് മുന്നൂറ്റി അൻപതോളം വ്യൂവേഴ്സ് കയറിയ അല്ലെങ്കിൽ മുന്നൂറ്റിഅൻപതോളം ആളുകൾ കണ്ട അല്ലെ മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തോളം ആളുകൾ കണ്ട ഒരു വീഡിയോ ആണിത് ഇപ്പോഴും അതിന്റെ റിയാക്ഷൻ വീഡിയോ ഒരുപാട് പേര് റിയാക്ഷൻ വീഡിയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് സംഭവം ഇതാണെന്ന് വെച്ചാൽ ഇതിനകത്ത് പെട്ടുപോയത് ഞാനും ഇവനുമാണ് അതായത് അതായത് എയർലൈജൻസിലെ അബി റിഷു ആണ് പെട്ടുപോയത് അതിന് കുറെ കാര്യങ്ങൾ പറയുന്നത് ഈ ഒരു വിഷയത്തിൽ ഞാൻ പറഞ്ഞോട്ട് ഈ ഒരു വിഷയത്തില് അവിനാശ് ബ്രോയ്ക്കും അല്ലെങ്കിൽ അതിനാശ് ബ്രോയ്ക്ക് പോലും അറിയാത്ത കുറെ കാര്യങ്ങൾ നമുക്കറിയാം നമ്മൾ ഇതിനേക്കൊന്നും വരുന്നില്ല കാരണം നമ്മൾ ബുദ്ധിമുട്ടിക്കുവാണ് ഒരുപാട് ആളുകൾ ഈ പ്രതിപരമായിട്ടുള്ള ഒരു കേസ് പറഞ്ഞിട്ടെ ഈ അവിനാശ് ബ്രോന്റെ എക്സ് വൈഫ് എക്സ് വൈഫ് പണിയില്ലാതെ യു എ നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഷോപ്പിലാണ് ജോബിൽ കയറിയത് അവന്റെ സ്പോൺസേഴ്സ് ആണ് ഈ അബിയും ഈ റിഷും എ ആർ ലജൻസ് ഞങ്ങൾ കൊടുക്കണ വെരി മന്ത് സാലറി അതായത് പണിയെടുത്തതിന്റെ സാലറി ഞങ്ങൾ കൊടുക്കുന്ന സമയത്ത് ആ സാലറി നാട്ടിലേക്ക് കൊടുത്തിട്ട് അവരെ കാര്യങ്ങൾ കഴിഞ്ഞു പോയത് ഒരു സുപ്രഭാതത്തിൽ ഷോപ്പിൽ പോയി അത് വലിയ കഥ ഭാവിയിൽ പറയേണ്ടി വന്നാൽ ഞങ്ങൾ പറയൂ കാര്യങ്ങളൊക്കെ ഇപ്പൊ അതിന് ആവശ്യം വരില്ല പക്ഷെ ഞങ്ങൾ ഇപ്പൊ വരാൻ വേണ്ടിയുള്ള കാരണം ഒരു ബന്ധമില്ലാതെ ഞങ്ങളെ ഷോപ്പിനെ ബാധിക്കുന്ന ഒരുപാട് കേസ് ഉണ്ട് നീ ഈ അവിനാശിന്റെ എക്സ് വൈഫ് ഇപ്പോഴും ഞങ്ങളുടെ ഷോപ്പിലെ വർക്ക് ചെയ്യുന്ന ലെവലാണ് എല്ലാരേലും കൊണ്ടുവരുന്നത് കാരണം പല ആളുകൾ പറയുന്നോളൂ ഈ ഷോപ്പ് എവിടാണ് ഈ ഷോപ്പ് ഷാബിയ പത്തിൽ വർക്ക് ചെയ്യുന്നത് എയർ പലരുടെ ഒരു തെറ്റിദ്ധാരണയാണ് ചെങ്കിൽ അതായത് ഒരു വർഷത്തോളം ആയിട്ട് ഈ പറയുന്ന എക്സ് വൈഫ് നമ്മുടെ ഷോപ്പിലില്ല നമ്മുടെ ഷോപ്പിൽ നിന്ന് അവർ പോയി പോയതിന്റെ കാരണം എന്തോ ആയിക്കോട്ടെ ഏറ്റവും സെഡ് കാരണങ്ങൾ നമുക്കറിയാം നമ്മളത്രം അറിയാവുന്ന ആൾക്കാര് വേറെ ആരും ഇല്ല എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം അപ്പൊ ഇതെന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ ഇതിനകത്ത് പെട്ടു പോകുന്നത് നമ്മളാണ് കാരണം നമ്മൾ അഭിബ്രോ ബ്രോ നാട്ടിൽ നിന്ന് വന്നപ്പോൾ പുള്ളിക്കൊരു ഹെൽപ്പ് ചെയ്തത് പുള്ളീനെവിടെ താമസിച്ചത് ഇപ്പം പുള്ളി വീഡിയോ ചെയ്തിട്ടാണ് ഓൾറെഡി അവിനാശ്ശ്രോ വന്ന് സ്ഥിതി തന്നെ അറിയാലോ അവിനാശ് ബ്രോ വന്ന സമയത്ത് അവിനാശ് ബ്രോ എങ്ങനെയോ യു എന്ന് അബുദാബി അബുദുദി സെക്സാദ് എയർപോർട്ട്ന്നു നമ്മളെ റൂമിൽ എത്തിയിട്ട് ഒരാൾ പോലും റൂം കൊടുക്കാൻ ഉണ്ടായിരുന്നില്ല ഒരാൾ പോലും ഭക്ഷണം കൊടുക്കാൻ ഉണ്ടായിരുന്നില്ല ഒരാൾ പോലും നോക്കിയില്ല പറഞ്ഞു കെടുപ്പാടും ഇല്ലാത്ത സമയത്ത് ഞങ്ങൾക്കണ വെഡിലാണ് ഫുള്ളി ഇത് കാണുന്നുണ്ടല്ലോ വീഡിയോ കാണുന്നുണ്ടല്ലോ അഭിപ്രായങ്ങളെ മറുപടി ഇങ്ങനെ ഞങ്ങൾ ചെയ്താൽ നമുക്ക് നമ്മൾ ഈ വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നത് ഇത് കത്തിക്കാനോ ഊതിപ്പിരിപ്പിക്കാനോ കാര്യങ്ങളൊന്നും നമ്മൾ ഒരു വർഷമായിട്ട് നമ്മൾ ഫസ്റ്റ് വീഡിയോ പേരിൽ ചെയ്യുന്ന വീഡിയോ കാരണം നമ്മുടെ ബിസിനസിനെ ബാധിക്കണം നമുക്കൊരു അഞ്ച് ഷോപ്പ് ഉണ്ടാവും പല സ്ഥലങ്ങളിലായിട്ട് ഇതിന്റെ പേര് എയർലജൻസ് എന്നാണ് പല ആളുകളും വന്നിട്ട് നമ്മുടെ വീഡിയോ താഴെ കമന്റ് വരുന്നത് എയർലജൻസ് മൊബൈൽ

കാരണം നമ്മുടെ ഷോപ്പിൽ നിന്നും ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായിട്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് വേറെ നമ്മുടെ ഷോപ്പിൽ തന്നെ വർക്ക് ചെയ്ത വേറൊരു ഒരു സ്റ്റാഫിന്റെ കൂടെ നമ്മുടെ ഫോട്ടോ ഈ വ്യക്തി സത്യം പറഞ്ഞ വ്യക്തിയെ ഒരു ഹൈപ്പ് ആ വോയിസ് വോയിസ് വേണമെങ്കിൽ അപ്ലോഡ് വോയിസ് അപ്ലോഡ് കാരണം വെച്ചാൽ പുള്ളിക്കാരൻ ഈ വീഡിയോ ഒന്ന് ഹൈപ്പ് കിട്ടാൻ കിട്ടാൻ വേണ്ടി വേണ്ടി ഒരു ഹൈപ്പ് മാക്സിമം ഞാൻ മോർഫ് ചെയ്തിട്ടുണ്ട് ആരും മനസ്സിലാവില്ല ഏത് ഞാൻ പറഞ്ഞു പുള്ളിക്കാരൻ ഏൽപ്പിച്ച പോലെയാണ് പറഞ്ഞു നിങ്ങൾക്ക് ഇങ്ങനെ ഹൈപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലാരെങ്കിലും അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്റിമേറ്റായിട്ടുള്ള ആളുകളുടെ ഫോട്ടോ തന്നെ ഫേസ് ആഗ്രഹം എക്സ് വൈഫിന്റെ കേസ് ുംവിനാസ് ഒരുപാട് ഫിലിം പാർട്ട് വൺ ടു പലരും ഇതിനകത്ത് റിയാക്ഷൻ വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എല്ലാവരും അവകാശമാണ് എല്ലാവർക്കും നമ്മൾ കാര്യങ്ങളൊന്നും ഇല്ല പക്ഷെ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ പലരും പറയുന്നത് ഇവരൊരു ഫാമിലി വ്ലോഗേഴ്സ് ആണ് റീൽസ് ചെയ്യുന്ന ആളുകളാണ് അതുകൊണ്ടാണ് നമ്മൾ ഇനി റിയാക്ട് ചെയ്യുന്ന വീഡിയോ ചെയ്യുന്നത് ഇവര് തന്നെ പറയുന്നത് നമ്മൾ എല്ലാവർക്കും റിയാക്ട് ചെയ്യാൻ ചെയ്യാനുള്ള ഒരു നമ്മൾ എന്ത് ഒരു ഇന്റെ ഫോട്ടോ ഒക്കെ ബന്ധു അല്ലാത്ത വിടേണ്ട എന്താവശ്യം ും അത് തന്നെ അതും മാത്രമല്ല ഇത് എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ചെയ്ത ചെയ്തൊരു തെറ്റെന്ന് വെച്ചാൽ പുള്ളിനെ ഇവിടെ കൊണ്ടുവന്നു നമ്മള് പുള്ളിക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു പുള്ളിനെ കയറ്റി പുള്ളി അങ്ങനത്തെ ആളായിരുന്നു കാരണം ഇത് ചെയ്തു കൊടുക്കാനുള്ള തെറ്റെന്ന് പറയാൻ പറ്റില്ല കാരണം പുള്ളിക്കാരന്റെ വൈഫ് നമ്മുടെ സ്റ്റാഫായിരുന്നു ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോ പുള്ളിക്കാരൻ നമ്മോട് ചോദിക്കാണ്ട് നിങ്ങളുടെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരു ഒരു എന്റെ സത്യം പറഞ്ഞു ഞാൻ ഈ അവിനാശ് ബ്രോ ഇതിപ്പോൾ ഞാൻ പിന്നെ ഞാൻ പറയുന്ന കേസം അവിനാശ് ബ്രോ ഈ നാട്ടിൽ നിന്ന് വരുന്നതെന്ന് ഈ എക്സ് വൈഫിന് കാര്യം അറിയാം വരുന്നുണ്ട് എന്നല്ലേ അവിനാശ് ബ്രോ വരുന്ന ഇവർ ഇവിടുന്ന് ദുബായിലേക്ക് പോകാൻ ചെയ്തത് കാരണം ഞാൻ ആ സമയത്ത് സൂചിപ്പിച്ചിട്ടുണ്ട് ഇന്നത്തെ വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട് അങ്ങനെ അവിനാശ് ബ്രോനെ അവിടെ സ്വീകരിക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥ വന്നുകൊണ്ടാണ് ഞമ്മളിറങ്ങിയത് പുള്ളിനെ സ്വീകരിക്കേണ്ട വേണ്ടപ്പെട്ടവർ ഇല്ലാത്ത സമയത്ത് ആയതുകൊണ്ട് നിങ്ങൾ വിചാരിക്കേണ്ട ഒരു ഇതൊരു ഔതാര്യം പോലെ നമ്മൾ പറയല്ല കാരണം ആ സിറ്റുവേഷനിൽ ഒരു നമ്മളെ ഷോപ്പിന് ഷോപ്പ് വർക്ക് ചെയ്യണ സ്റ്റാഫിന്റെ ഹസ്ബൻഡ് വരുന്ന സമയത്ത് സ്വീകരിക്കാൻ ആരും ആരുമില്ല അപ്പൊ ഞമ്മള് നമ്മള് കർത്തവ്യാ പുള്ളിയുടെ ആയിട്ട് ഈ വീഡിയോ കണ്ടു നോക്കി ഈ വീഡിയോയിൽ നിൽക്കണേ ഇതുപോലെ തന്നെ എന്റെ അടുത്ത് ഇഷ്യൂ ഉണ്ട് രണ്ട് പേരുള്ള നമ്മുടെ യൂട്യൂബ് ചാനൽ ഞാൻ ചാനലിലന്നല്ലേ പുള്ളിനെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇവിടെ നിർത്തി അത്രയും കാര്യമായിട്ട് എന്നെ നോക്കാൻ നോക്കണ്ടവർ നോക്കിയിട്ടില്ല ഞങ്ങള് രണ്ടുപേരാണ് നോക്കിയത് പറഞ്ഞിട്ട് പുള്ളി ചെയ്യണ വീഡിയോ വരെ എന്നിട്ട് നമ്മുടെ ഫേസ് ഒക്കെ വെച്ചിട്ട് ഈ ഇഷ്യൂത്തിലേക്ക് വലിച്ചു നമുക്കുണ്ട് ബ്രോ ഫാമിലി നമുക്കുണ്ട് കുട്ടികൾ പറഞ്ഞ വീഡിയോ ഉണ്ടോ

പുള്ളി വന്നിട്ട് നമ്മൾ പുള്ളിനെ കയറ്റി വിടുന്ന വീഡിയോ ആണ് അപ്പോൾ പുള്ളി തന്നെ പറയുന്നത് എന്നെ നോക്കണ്ടവരാരും നോക്കിയിട്ടില്ല ഇവരാ നോക്കിയാൽ ഇതിനകത്തൊന്നും നമുക്ക് റിഗ്രറ്റോ കാര്യങ്ങളോ ഇല്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം നമ്മുടെ സ്റ്റാഫിന് ഇങ്ങനെ ഒരു ഇഷ്യൂ വന്ന ഇപ്പോൾ പുള്ളിക്കാർ പുള്ളിയുടെ ഹസ്ബൻഡ് വിളിച്ചിട്ട് നമ്മൾ വരണമെന്ന് പറഞ്ഞു വന്നു അത് കോംപ്രമൈസ് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൊണ്ട് കാരണം നമ്മളാണ് കഫീല് നമ്മളാണ് അവരുടെ അർഭാക്കന്മാർ അപ്പം നമ്മൾ ചെയ്ത് നമ്മൾ നമ്മളെ ചെയ്തിട്ടുള്ളൂ ഇതിന്റെ പേരിൽ കാലാകാല ഇവരുടെ പ്രശ്നങ്ങൾ ഇവർ കുത്തിപ്പൊക്കുമ്പോഴൊക്കെ നമ്മുടെ എ ആർ ലേജൻസിന്റെ പേര് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് കസ്റ്റമർ കയറുന്നില്ല നിങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്ത് അവിനാശിന്റെ നമ്മളിമേടിച്ച് പതിനെട്ട് സ്റ്റാഫ് ഇരുപത്തിരണ്ട് സ്റ്റാഫ് ഉണ്ട് ഇരുപത്തിരണ്ട് വീട്ടിലേക്കും അരി അരിമേടിക്കുന്ന നമ്മുടെ ഉള്ളതാണ് അത് മാത്രമല്ല സമയമായിട്ട് നമ്മുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും അങ്ങനെ വിചാരിക്കുകയുള്ളൂ നൂറ് ശതമാനം അങ്ങനെ വിചാരിക്കും അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കേസ് അത് കാണുന്ന കാഴ്ചകൾ നമുക്ക് യൂട്യൂബിലൊന്നും വീഡിയോ ചെയ്തിട്ടുള്ള പരിചയം കാര്യങ്ങളൊന്നും ഇല്ല നമുക്ക് നമ്മുടെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്നതാണ് ഇതിന് അവിനാശ് ബ്രോയ്ക്ക് പോലും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം കാരണം ഈ പറയുന്ന കാമുകൻ നമ്മുടെ സ്റ്റാഫായിരുന്നു ഈ പറയുന്ന ആള് നമ്മുടെ സ്റ്റാഫ് ഈ എക്സ് വൈഫ് നമ്മുടെ സ്റ്റാഫായിരുന്നു അവിനാശ് ബ്രോ നമ്മുടെ ഒരു ബ്രോ ഇവിടെ നമ്മുടെ കൂടെ ആയിരുന്നു ഈ നാല് ദിവസം പല ഹിഡൻ കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയാം അത് മാത്രമല്ല ഈ വീഡിയോയിൽ അവിനാശ് ബ്രോ ഇട്ടേക്കണ വീഡിയോയിൽ ലാസ്റ്റ് ഒരു വഴക്ക് നടക്കുന്നുണ്ട് ഭയങ്കരമായിട്ട് അടിപിടി അടിപൊടി ഈ അടിപിടിയിൽ അവിനാശ് ബ്രോവിനെ പിടിച്ചു വെച്ചേക്കണ ഞാനും എക്സ് വൈഫിന്റെ കാമുകനെ പിടിച്ചു വെച്ചേക്കുന്ന ഋഷു ആണ് ഈ അടി നടന്നോട്ടിരിക്കുമ്പോ നമുക്കറിയാവുന്ന അത്തരം കാര്യങ്ങൾ വേറൊരാൾക്കും അറിയില്ല എന്നുള്ളത് നമ്മളെ കൊണ്ട് വെറുതെ പറയേണ്ടത് നമുക്കൊരു താല്പര്യമില്ല വേറൊരാളുടെ ലൈഫ് കുത്തിച്ചു നാട്ടിക്കേണ്ടെങ്കിൽ വേണേ അവിനാശിനോ പറയുകയാണെങ്കിൽ ഞങ്ങൾ കൂടെ ഫേമസ് ആയി ഇങ്ങനത്തെ കേസിന് അതിന്റെ ആവശ്യമില്ലാലോ കാരണം മറ്റുള്ളവരുടെ കുടുംബ പ്രശ്നം ഇപ്പൊ കുറച്ച് ദിവസം മുന്നേ രണ്ടും മുന്നേ അവിടെ വൈഫ് കിട്ടി അതിന്റെ പേഴ്സണൽ കേസാണ് എന്തെങ്കിലും യൂട്യൂബ് ചെയ്തിട്ട് ഇങ്ങനെ നമ്മളിപ്പോ ഇവരുടെ നമ്മൾ ഇവരുടെ കാര്യങ്ങളോ ഒന്നും പറയാൻ വേണ്ടിയിട്ടില്ല നമ്മുടെ ലൈഫിനെ നമ്മുടെ ജോലിനെ ബാധിക്കാം അല്ലെങ്കിൽ നമ്മുടെ ബിസിനസിനെ ബാധിക്കുന്ന നമ്മുടെ ഷോപ്പിനെ ബാധിക്കുന്ന കാര്യങ്ങൾ ആയതുകൊണ്ട് മാത്രമാണ് ധ്യാൻ സത്യൻ പറഞ്ഞ ചങ്ങാൽ ഇവനൊക്കെ എന്തിനാ വീഡിയോ ചെയ്യണേ ഇതിപ്പോ ഞാൻ വേണ്ട ഒരു മൊബൈലും അതേപോലെ ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആർക്കും ധ്യാൻ സത്യന്റെ പേരും പറഞ്ഞിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും ഇപ്പൊ ഞാൻ പറയട്ടെ ഇപ്പൊ സരിതാ കേസൊക്കെ ഉണ്ടായിട്ട് കേട്ടി വെച്ചിട്ട് ബ്രോ ഒരു ഹൈപ്പിന് പറഞ്ഞൂടെ ഹൈപ്പിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ ജീവിക്കണം ബ്രോ കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്നത് നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് കയറണമുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ഇപ്പൊ അവിനാഷ് ബ്രോയും അവിനാശ് ബോ ബ്രോയുടെ എക്സ് വൈഫ് ഇത്രയും നാളെ കയറി വന്നില്ല അതുപോലെ നിങ്ങൾ വർക്ക് ചെയ്യണം പണി എടുത്തിട്ട് യൂട്യൂബ് ചാനൽ കയറ്റി കൊണ്ടല്ലേ വേറെ ഒരാളുടെ ജീവിതം വെച്ച് കഴിഞ്ഞല്ലോ അതുകൊണ്ടാ വന്നല്ലേ ഞങ്ങൾ ഇതിന് വരേണ്ട ആവശ്യമില്ല നല്ല ജീവിതം ഇപ്പൊ നിങ്ങള് റിയാക്ഷൻ വീഡിയോ ആർക്കും ചെയ്യാം അറിയാത്ത കാര്യങ്ങള് ഇപ്പൊ ഋഷുവിന്റെ ഫേസ് വച്ചിട്ട് അതിനകത്ത് ഇമോജി കൊടുത്തിട്ട് ഇവനാണ് പുള്ളിക്കാരിയുടെ എക്സ് വൈഫ് അല്ലെങ്കിൽ കള്ളക്കാമുക എന്നും പറഞ്ഞിട്ട് തം ഒക്കെ കൊടുക്കുമ്പോ നിങ്ങളുടെ വീട്ടിലും ഈ വീഡിയോ ചെയ്തോണ്ട് വീട്ടിലും പെണ്ണുപുള്ളിയും പിള്ളേരും ഭാര്യയും പെങ്ങളും അനിയത്തിയും ഭാര്യ ആളുകളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് അതുപോലെ ഉണ്ട് വരും എന്റെ വൈഫും കുട്ടികളും ഇവിടെ ഉണ്ട് ഇവരി കാണുമ്പോൾ വിചാരിക്കണേ പുള്ളിക്കാരിപ്പോ വന്നിട്ടുള്ളൂ ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ടോ ചിന്തിക്കില്ല ഒരാൾക്ക് പണി കൊടുത്തു ജോലി ഇല്ലാണ്ട് ഇവിടെ കറങ്ങി തിരിഞ്ഞു വന്ന ഒരാൾക്ക് നമ്മൾ പണി കൊടുത്തു നമ്മൾ കൊണ്ട് നമ്മുടെ കയ്യിലൊക്കെ നമ്മൾ കൊണ്ടു എങ്ങനെയാണെന്നുള്ള വീഡിയോ പണി നല്ല സാലറി ഒരു ബന്ധം കോളാവണ സമയത്ത് ഞങ്ങളെ കൈയ്യിൽ നിന്ന് ടിക്കറ്റും വിസിറ്റിംഗ് ഇട്ട് കൊടുത്ത് ഞങ്ങളെ റൂമിലേക്ക് എടുത്തി മൂന്നേര ഭക്ഷണം കൊടുത്ത് ഇത് കോമ്പ്രമൈസ് ആക്കി പോക്കറ്റ് മണി വരെ മണി കൊടുത്തു അവിനാശിനെ വേണമെങ്കിൽ ഞങ്ങളെ വീഡിയോ വേണമെങ്കിൽ മാത്രമല്ല ഈ അടി ഉണ്ടാവുന്ന സമയത്ത് കൈ ഉറിക്കുമ്പോ എന്റെ ഷോൾഡർ അവിടെ മുറിഞ്ഞിനു കാരണം ഇവര് രണ്ടാളെ പിടിച്ച ഒരു സ്റ്റേർ കേസിന്റെ നമുക്ക് ഞാൻ ഇതിന്റെ സ്റ്റേർ കേസിന്റെ മോണിനായി ഫൈറ്റ് എടുക്കുന്നത് ആ ഫൈറ്റ് എടുക്കുമ്പോ ഈ എക്സ് വൈഫ് ഉണ്ട് ഈ കാമുകൻ ഉണ്ട് ഈ ഉണ്ട് ഇതിന്റെ ഇടയിൽ കുടുങ്ങിയ ഒരാളാണ് ഞാൻ കാരണം ഇത് മാത്രം വേറെ ഇതിനകത്ത് അടുത്ത കമന്റിൽ വരാൻ പോകുന്ന കേസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് എന്താ പറയാ ഹൈപ്പ് കിട്ടാനോ അല്ലെങ്കിൽ യൂട്യൂബിനകത്ത് ഹൈപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് യൂട്യൂബിനകത്ത് ഹൈപ്പ് കിട്ടാനാണ് ഈ ബ്രോ പാർട്ട് വൺ പാർട്ട് ടൂ പാട്ട് പാട്ട് ഫോർ ഈ മൊബൈൽ സെറ്റ് ാറ്റിങ്ങും വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉണ്ട് നമുക്ക് വേണമെങ്കിൽ എന്ത് തുടങ്ങി പറഞ്ഞു വരുന്ന കാര്യങ്ങൾ നമ്മൾ ഉപ്രവിക്കാണ്ടിരിക്കുക നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള വീഡിയോ പോസ്റ്റിംഗോ കാര്യങ്ങളോ റീൽസോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും എടുത്തു നമ്മുടെ ഷോപ്പ് എയർ ലെജൻസുമായിട്ട് യാതൊരു ബന്ധമില്ല അവരുടെ ഷോപ്പിന്റെ പേര് വേറെ തന്നെയാണ് പേരും കാര്യങ്ങളും നമ്മൾ കാര്യങ്ങളൊന്നും അറിയാവുന്ന സത്യസന്ധമായിട്ടുള്ള വീഡിയോ ഈ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്റെ അഭിപ്രായത്തില് ഓരോ കേസ് സത്യസന്ധമായിട്ട് വീഡിയോ ചെയ്യാം ഇപ്പൊ ഇത് നല്ല ഏത് കേസാണെങ്കിലും അതുപോലെ കുടുംബത്തിന് ബാധിത കേസ് ഇടേണ്ട ആവശ്യമില്ല അത് റീച്ചിട്ടിട്ട് പൈസ ഇട്ടിട്ട് വീട്ടിലേക്ക് അരി വാങ്ങി കൊടുത്താൽ മക്കൾക്ക് ദഹിക്കോ ദഹിക്കൂല ഇങ്ങനത്തെ കേസ് നല്ല രീതിയിൽ ചെയ്യുക ഇതുപരമായിട്ട് ഇനി നമ്മളിതിലേക്ക് വലിച്ചു അയക്കാ വലിച്ച പല നിഗൂഢമായ ചാപ്റ്റർ വണ്ണിന് തുടങ്ങി നമ്മള് മൂന്ന് രണ്ടിൽ നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ ഫുൾ ചരിത്ര വിളിച്ചു പറയും വെല്ലുവിളിയൊന്നും അല്ല കേട്ടോ നമുക്ക് ജീവിച്ചു പോവാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടിന് ഇടയ്ക്ക് നമ്മളെ അരിമേടിക്കാനുള്ള പാടിനടയ്ക്ക് ഇടങ്ങേറുവരുമ്പോ ചെയ്തു പോണേയാണ് ഗതിയേടുകൊണ്ട് ചെയ്യണൊന്നും വിചാരിക്കുന്നത് ശരിയെന്നാ